എന്ത് അസുഖമുണ്ടെങ്കിലും മൂത്രം കുടിച്ചാൽ മതി. നടൻ കൊല്ലം തുളസിയുടെ പ്രസംഗം വിവാദമായി മാറുന്നു. നിരവധി സിനിമകളിൽ വക്കീലായും പോലീസായും വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ നടനാണ് കൊല്ലം തുളസി. മുമ്പും ഇതേ കാര്യം കൊല്ലം തുളസി പറഞ്ഞിരുന്നു. മൂത്രം കുടിച്ചാൽ പിന്നെ ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ട കാര്യമില്ലെന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് നടൻ കൊല്ലം തുളസി. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പിയുടെ സംസ്ഥാന സമ്മേളനത്തിലാണ് തുളസി ഈ കാര്യങ്ങൾ വീണ്ടും പ്രസംഗിച്ചത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചത് മൂത്രം കുടിച്ചുകൊണ്ടാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പലരും പല രോഗങ്ങൾക്കും മൂത്രം കുടിക്കുന്നുമുണ്ട്, പക്ഷേ പുറത്തു പറയാൻ മടിക്കുന്നതാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്ക് ക്യാൻസർ പിടിപെട്ട സമയത്ത് അതിനെ അതിജീവിക്കാൻ പല ചികിത്സകളും നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഫലം കണ്ടില്ല. എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെട്ട സമയത്താണ് താൻ യൂറിൻ തെറാപ്പിയെപ്പറ്റി അറിഞ്ഞത് എന്നും അതിലൂടെയാണ് താൻ രോഗത്തെ അതിജീവിച്ചത് എന്നും കൊല്ലം തുളസി ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്പോൾ എനിക്ക് 75 വയസ്സുണ്ടെന്നും ഇനിയൊരു 25 വർഷം കൂടി ജീവിക്കണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും കൊല്ലം തുളസി പ്രസംഗത്തിൽ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.